ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമ്മളുണ്ടല്ലോ ചെറിയ ചെറിയ പോട്ടുകൾ മാത്രം വെച്ചിട്ടുള്ള വീഡിയോ കേട്ടോ. ഒന്നും വലിയ പോട്ടില്ല, എങ്കിലും എല്ലാം നല്ല തിക്ക് പോട്ടുകളാട്ടോ. ഇവരെയൊക്കെ കാണുമ്പോൾ ഒരേപോലെ തോന്നിയല്ലേ, പക്ഷേ ഇവർക്കൊക്കെ മാറ്റമുണ്ട് കേട്ടോ. ഒരേപോലെയൊക്കെ തോന്നിയെങ്കിലും എല്ലാം ഒരുപോലെയല്ല, കുറച്ച് കുറച്ചൊക്കെ എല്ലാവർക്കും മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലേ, ഇതേപോലത്തെ ചെറിയ പോട്ടുകളാകുമ്പോൾ ഇതേ പോട്ടിൽ തന്നെ വേണമെങ്കിലും നമുക്ക് തരാനായിട്ട് പറ്റും കേട്ടോ. പോട്ട് അയച്ചെടുക്കാതെ വേണമെങ്കിലും തരാനായിട്ട് പറ്റും. അത്രയും ചെറിയ പോട്ടുകളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയാലോ വീഡിയോയിലേക്ക്. ഇപ്പോൾ ദാ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതൊരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇത് ഫുൾ പോട്ടില്ല. ഇത് നമ്മൾ 10 ക്യാരറ്റിൻ്റെ ഒരു നല്ല ഒറ്റ പീസാണ് കേട്ടോ, ഫുൾ പോട്ടല്ല കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതും ഒറ്റ പീസാണ്. അടുത്തത് നമ്മുടെ പീക്കോക്ക് കലാത്തിയാണ്. ഇത് ഫുൾ പോട്ടാട്ടോ. അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ ഗ്രീൻ വെറൈറ്റിയാണ്. ഇതും ഫുൾ പോട്ടാണ്. അടുത്ത കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ് കലാത്തിയൻ്റെ. ഇത് ഫുൾ പോട്ടാട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇതും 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 കണ്ടോ, ഇത് മൂന്നും ഒരേ വെറൈറ്റി ആട്ടോ. ഇതൊക്കെ ഫുൾ പോട്ടുകളാണ്, ഒറ്റ സെയിം വെറൈറ്റികളാണ് കണ്ട. ഇതെല്ലാം ഒരേ വെറൈറ്റിയാണ്. ഇനി അതിൻ്റെ അടുത്ത് കാണിക്കുന്ന വെറൈറ്റി ഇത് കണ്ടോ, ഇത് വേറെയാട്ടോ. ഇത് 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 കണ്ടില്ലേ, ഇത് മൂന്നും വേറെയാണ്. അപ്പം നമ്മളിത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരേപോലെ തോന്നിക്കുന്ന, അതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചു തന്നത് കേട്ടോ. ഈ കാണിച്ച മൂന്നും ഒരു വെറൈറ്റിയാണ്. ഇത് വേറെയാട്ടോ. മൂന്നും വേറെ വേറെ ആയിട്ട്, രണ്ടും വേറെ വേറെ ആയിട്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ അടുത്തത് വന്നിട്ട് ദാ ഈ ഒരു വെറൈറ്റി കേട്ടോ, കണ്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോ കാണിച്ച വെറൈറ്റിയും ഇതുമായിട്ട് മാറ്റമുണ്ട് കേട്ടോ. ഇതിൽ കണ്ടില്ലേ ഒരു പിങ്ക് ലൈൻ കയറി വരുന്നത് കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു 2 പോട്ടും കൂടിയൊക്കെ ഉള്ളൂ, 5 പോട്ടൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെറിയ പോട്ടായതുകൊണ്ട് ഈ പോട്ടിൽ തന്നെ തരാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. ഇതാ കണ്ടോ. അപ്പോൾ അധികം പോട്ടുകളില്ല, വേഗം വേഗം ചോദിച്ചാൽ മാത്രമാണ് നമുക്ക് തരാനായിട്ടുണ്ടാവുള്ളൂ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു ഗ്രീൻ കലാത്തേൻ്റെ വെറൈറ്റികളാണ്. എന്ത് സുന്ദരികളായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. ഇതൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ തരും കേട്ടോ. അതാ നല്ല സുന്ദരിയല്ലേ, കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. അപ്പോൾ ചെറിയ പോട്ടുകൾ മാത്രമാണ് വീഡിയോയിൽ വെച്ചിരിക്കുന്നത് എന്ന് വിചാരിച്ച് ഇത് പോട്ട് ഫുൾ പോട്ടാട്ടോ. ഫുൾ പോട്ടല്ലാത്ത ഞാൻ നിങ്ങളെ കാണിച്ചും തന്നിട്ടുണ്ടല്ലോ. പിന്നെ വരുന്നത് നമ്മുടെ ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. അരീലിയേൻ്റെ നല്ല ഭംഗിയല്ലേ നോക്കി, അരീലിയാന്ന് തോന്നുന്നത് കേട്ടോ. കണ്ടോ, ഇത് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇതാ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം ചെറിയ ചെറിയ പോട്ടുകളാണ് ഇന്നത്തെ വീഡിയോയിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ വണ്ടീൻ്റെ സൗണ്ട് കൊണ്ട് മടുപ്പാണ്. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോഴത്തേനും വണ്ടി പോകും, അല്ലേ വണ്ടിയൊന്നും വരുവേയില്ല. കണ്ടില്ലേ, എല്ലാവരും കണ്ടില്ലേ. ഇനി ഒരാളെയും കൂടി ഉണ്ട്. ഇതാ നമ്മുടെ പിങ്ക് ലെഗസീൻ്റെ ഒരൊറ്റ തൈയാണ്. അപ്പോൾ എല്ലാ ഫുൾ പോട്ടല്ല, ഒരു 3-4 ഒറ്റ തൈകളുണ്ട്. അത് ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ.
ഇവരൊക്കെയാണ് നമുക്ക് ഫുൾ പോട്ടായിട്ട് വന്നിരിക്കുന്നത്. ബാക്കി ഒറ്റ പീസുകളാട്ടോ. അല്ല, ഇതിനൊക്കെ കണ്ടാൽ തന്നെ അറിയത്തില്ല നമുക്ക് വ്യത്യാസം കണ്ടോ? ഇതിലൊരു ഗ്രീൻ കൂടി വരുന്നു, ഇതിൽ ഇല്ല, അതില്ലല്ലോ. പിന്നെ സൈഡ് നോക്കിക്കേ, മെറൂണല്ലേ, ബ്ലാക്ക് വരുന്നു. ഇതിൽ വരുന്ന ഗ്രീനാട്ടോ വരുന്നത്. അപ്പം ഇത് സെയിം ആണോന്ന് സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഈ പോട്ടുകളെല്ലാം ശ്രദ്ധിക്കണം, എന്നിട്ട് മാത്രം ഓർഡർ ചെയ്യാവുള്ളൂ കേട്ടോ. ലാസ്റ്റ് ഞാൻ പോട്ട് മാറ്റി എന്നൊക്കെ എല്ലാവരും പറയുന്നുള്ളതല്ല, പറയരുത്, ആരും പറയരുത്. അതുകൊണ്ടാണ് ഇത്രയും കറക്റ്റായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. സെയിം പോട്ട് തന്നെ നമുക്ക് തരാനുള്ളൂ. വേറെ നമ്മൾ ഇതിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് പോട്ട് തരാനായിട്ടില്ല കേട്ടോ. ഇന്ന് ഞാൻ കൊടുക്കാനുള്ളത് എടുത്തുമില്ല കേട്ടോ, മറന്നുപോയി. വേഗം വീഡിയോ എടുത്തിട്ട് വേഗം കടയിലോട്ട് പോകണം. അതുകൊണ്ട് പെട്ടെന്ന് എടുക്കുക. വണ്ടി വരുന്നതെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ല കേട്ടോ. വണ്ടീൻ്റെ ഭയങ്കര സൗണ്ട് ഉണ്ടാകും കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നാളെ നമ്മൾ വലിയ പോട്ടിൻ്റെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ഇച്ചിരി തിരക്കൊക്കെ ഉണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും ആരും മറന്നു പോകരുതേ. അപ്പോൾ പോട്ടോട് കൂടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കിത് അയച്ചു തരുന്നതായിരിക്കും. പോട്ട് വേണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ഒഴിവാക്കിയിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ, വേഗം ഓർഡർ ചെയ്താലായിരിക്കും കേട്ടോ കിട്ടാനുള്ളൂ, പെട്ടെന്ന് തീരും കേട്ടോ. അപ്പം നാളെ വരാം. ബായ്.